ദേശീയ Sevabharathi Wayanad ജില്ലാ വാർഷിക പൊതുയോഗം മീനങ്ങാടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. വാർഷിക പൊതുയോഗത്തിൽ വെച്ച് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. കെ സത്യൻ നായർ പ്രസിഡന്റായ 24 അംഗ സമിതിയെയാണ് തീരുമാനിച്ചത്.
ദേശീയ Sevabharathi Wayanad ജില്ലയുടെ വാർഷിക പൊതുയോഗവും പുതിയ സമിതിയെ തിരഞ്ഞെടുക്കലും മീനങ്ങാടി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. ദീപപ്രജ്വലനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ദേശീയ Sevabharathi Wayanad ജില്ലാ പ്രസിഡന്റ് സത്യൻ നായർ അധ്യക്ഷനായി. മുട്ടിൽ Vivekananda Medical Mission medical officer doctor D D Sahadev ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Sevabharathi വാർഷിക സമ്മേളനം, അതിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. Wayanad Sevabharathi കഴിഞ്ഞ ഒരു വർഷമായി വളരെ സ്തുത്യമായി കാര്യങ്ങൾ നടത്തി. കഴിഞ്ഞ പ്രാവശ്യം Wayanad ഏറ്റവും ബാധിച്ച് ചൂരൽമല ദുരന്തത്തിൽ Sevabharathi ചെയ്യുന്ന വർക്ക്, നമ്മുടെ അധ്യക്ഷ പ്രസംഗം പോലെ, വളരെ highly appreciated all over India. ഇത് ഈ Wayanad ടിൽ നമ്മുടെ Sevabharathi ചെയ്യുന്നുണ്ട്. Wayanad വാർത്തത്തിൽ എല്ലാ പത്രത്തിലും നമ്മുടെ സംഘത്തിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രവർത്തകർ നന്നായിട്ട് പ്രവർത്തിച്ചു. ആൻഡ് നമ്മുടെ ദുരന്തത്തിൽപ്പെട്ട ആൾക്കാർക്ക് സഹായിക്കാൻ സാധിച്ചു. അത് നമ്മൾ എല്ലാ പ്രവർത്തകർക്കും അഭിനന്ദനം.
ചടങ്ങിൽ Sevabharathi Wayanad ജില്ലയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി കെ സത്യൻ നായരെയും ജനറൽ സെക്രട്ടറിയായി വി എ സുരേഷ്, ട്രഷററായി പി ആർ ചന്ദ്രമോഹൻ എന്നിവരെ യോഗം തീരുമാനിച്ചു. സെക്രട്ടറിമാരായ പി എ ബാലൻ, മനോജ് പിലാക്കാവ്, പി അർച്ചന എന്നിവരെയും യോഗത്തിൽ തീരുമാനിച്ചു. RSS ഉത്തരകേരള പ്രാന്ത സഹസേവാ പ്രമുഖ കെ ദാമോദരൻ സേവാ സന്ദേശം നൽകി. Sevabharathi സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ അഞ്ജലി ധനഞ്ജയൻ, Sevabharathi ജില്ലാ ജനറൽ സെക്രട്ടറി നീതു ജെയ്സൺ, മനോജ് പിലാക്കാവ് തുടങ്ങിയവർ സംസാരിച്ചു. ജനം, Wayanad.